ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സബോള സാമ്പാറാണ് കേട്ടോ. നമുക്ക് കഷ്ണങ്ങളൊന്നും ഇല്ലാത്ത ദിവസം സബോളയാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് നല്ല അടിപൊളി സാമ്പാർ ഉണ്ടാക്കാനായിട്ട് പറ്റും. അതിനായിട്ട് ഞാൻ പരിപ്പ് ഒരു കാൽ കാൽ കപ്പ് പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് സബോള അരിഞ്ഞത്, രണ്ട് സബോള അരിഞ്ഞതാണ്, അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്ത് പാകത്തിന് വെള്ളവും ഒഴിച്ച് നമുക്കത് അടച്ച് വെച്ച് വേവിക്കാം. അത് വെ നല്ലോണം വെന്ത് വരട്ടെ. അതൊക്കെ ഇട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്തിട്ട് നമുക്കത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കാം, വേവിക്കാനായിട്ട് വയ്ക്കാം. വളരെ എളുപ്പത്തിൽ ചെയ്ത് കഴിക്കാനായിട്ട് പറ്റണ ഒരു കറിയാണ് കേട്ടോ അത്. നമുക്ക് സവാള ഉണ്ടായാൽ മതി, പരിപ്പും. അപ്പം നമുക്ക് സുഖമായിട്ട് ഉണ്ടാക്കാം. നല്ല ടേസ്റ്റിയാണ് കേട്ടോ അത്. ഉണ്ടാക്കി നോക്കി കഴിഞ്ഞാൽ നല്ല രസമുള്ള കറിയാണത്. അപ്പം നല്ലോണം വേവ് വെന്തിട്ടില്ലെങ്കിൽ ഒന്നും കൂടി ഒന്ന് വേവിച്ച്, സവാള വേവണ വരെ മാത്രം മതി, അത്ര അധികം വേവിക്കേണ്ട കാര്യമില്ല. അപ്പം അത് സവാളയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കത് വെളിച്ചെണ്ണ ഒഴിച്ചത് കാച്ചാനായിട്ട് നോക്കാം. വളരെ എളുപ്പമായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റണ കറി. അതിൽ നമുക്ക് കടുകിട്ട് പൊട്ടിച്ച്, കടുക് പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വറ്റൽമുളകും വേപ്പിലയും കൂടി ചേർത്ത് അതിലേക്ക് ഇനി വേണ്ട പൊടികൾ ഓരോന്നായിട്ട് നമുക്ക് ചേർക്കാം കേട്ടോ. അതൊന്ന് മൂത്ത് വരുമ്പോൾ സാമ്പാർ പൊടിയാണ്, ഞാൻ സാമ്പാർ പൊടിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ രണ്ട് രണ്ടര ടീസ്പൂൺ സാമ്പാർ പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടാൾക്ക് വേണ്ട കറിയാണ്, സാമ്പാർ പൊടി എടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ നമുക്ക് വേണ്ടത് മല്ലിപ്പൊടിയാണ് കേട്ടോ. മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ഇടാം. പിന്നെ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കായം പൊടി ചേർത്ത് കൊടുക്കാം. കായം നല്ല എൽച്ചി കായാണ്, നല്ല മണമുള്ള കായ പൊടിയാണ്. അതും ആവശ്യത്തിന് കായപ്പൊടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുളിയുടെ വെള്ളം കൂടിയിട്ട് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായി തിളച്ച് സെറ്റായതിന് ശേഷം നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ഈ സവാളയും പരിപ്പും വേവിച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ചേർത്തൊന്ന് ഇളക്കി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അസൽ കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ അതിന് കോമ്പിനേഷനായിട്ട് മാന്തൾ വറുത്തതും കൂടി ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട, അത്രയും ടേസ്റ്റാണ്. ഇത് നമുക്ക് പിറ്റേ ദിവസം ബാക്കി വന്നാൽ പിറ്റേ ദിവസം ഗോതമ്പ് ദോശയ്ക്ക് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമ്മൾ ഒരു സ്വല്പം പഞ്ചസാര അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒത്തിരിയും കൂടിയും അതിൻ്റെ ഒരു ടേസ്റ്റ് കൂടും. അതും കൂടി ഇട്ട് കൊടുത്ത് സെറ്റായി. അങ്ങനെ നമ്മുടെ കറി അടിപൊളി സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ, സബോള സാമ്പാർ. ഇനി ഇതിന് കോമ്പിനേഷന് വേണ്ടിയിട്ട് രണ്ട് മാന്തളും കൂടി ഞാൻ വറുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി വറുത്ത് വറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി ഒന്ന് ഇതാക്കിയിട്ട് ഇടാം കേട്ടോ. അത് വറുത്ത് വെച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് ഉള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് ഇട്ട് അതൊന്ന് മൂപ്പിച്ച് അതിലേക്ക് അതൊന്ന് കളർ മാറി വരുമ്പോൾ അതിലേക്ക് വേപ്പില ഇട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് വെറുതെ ഒന്ന് ഇതാക്കിയെടുക്കാം, റോസ്റ്റ് ആക്കി എടുക്കാം കേട്ടോ. മുളക് പൊടി ഇട്ടിട്ട് ഈ മാന്തൾ അതിലേക്കിട്ട് ശരിയാക്കി എടുക്കാം. അപ്പോൾ മാന്തളും സാമ്പാർ കറിയും നല്ല രസമാണ്. ഇങ്ങനെയൊക്കെ ഒരു പ്രാവശ്യമൊക്കെ ഉണ്ടാക്കി നോക്കണം. എല്ലാ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കുക. അതാണ് നമ്മുടെ സാമ്പാർ അങ്ങനെ റെഡി ആയിട്ടുണ്ട്, മാന്തളും റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറിലേക്ക് അത് ഒഴിച്ച് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഏ അപ്പം അതിൽ നിന്ന് നമ്മൾ ചോറിലേക്ക് രണ്ട് കയ്യിലൊഴിച്ച് എങ്ങനെയുണ്ട് നമ്മുടെ സാമ്പാർ കറി. ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഒരു മാന്തളും കുറച്ച് ഉള്ളി മുളകും ചെയ്തതും ഒക്കെ കൂടി അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് ഒരു പിടി പിടിച്ച സൂപ്പ്.